ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എടുക്കാൻ പോകുന്നത് ഉപദ്വീപീയ പീഠഭൂമിയാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇന്ത്യയെ ഭൂമിശാസ്ത്രപരമായിട്ട് നാലായിട്ട് തരംതിരിച്ച കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അതിൽ ഉത്തര പർവ്വത മേഖല കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ ഉത്തര മഹാസമുദ്രം നമ്മൾ കംപ്ലീറ്റ് ആക്കി. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഉപദ്വീപീയ പീഠഭൂമി. ഓക്കെ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ പീഠഭൂമിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂവിഭാഗമാണ്. വിസ്തൃതി 15 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് പറയുന്നത് ആനമുടിയാണ്. നമ്മുടെ കേരളത്തിലെ ആനമുടി. ആനമുടിയുടെ ഉയരം 2695 മീറ്റർ. ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്നത് ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഉഷ്ണമേഖല ഇലപ്പൊഴിയും കാടുകളാണ് ഇവിടെയുള്ള സസ്യവർഗ്ഗങ്ങൾ. ഓക്കെ, നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്? ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ പീഠഭൂമിയാണ് അല്ലെ ഉപദ്വീപീയ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ ഭൂവിഭാഗമാണ് നമ്മുടെ ഉപദ്വീപീയ പീഠഭൂമി. അതുപോലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഭൂവിഭാഗം കൂടിയാണ്. അതായത് ഏകദേശം വിസ്തൃതി എന്ന് പറയുന്നത് 15 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. നമ്മുടെ ഹിമാലയത്തിന്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെന്താണ്? ഉത്തരപർവ്വത മേഖല 5 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ മാത്രമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതെന്താണ്? ഉപദ്വീപീയ പീഠഭൂമിയാണ് ഏറ്റവും വലിയ അല്ലെ, ഏറ്റവും വലിയ ഭൂവിഭാഗം. അതുകൊണ്ട് അതിന്റെ വിസ്തൃതി പഠിക്കണം, ചോദിച്ചിട്ടുണ്ട്. 15 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ, 15 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. ഒരു കാര്യം കൂടി പറയാം. ഏകദേശം മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളും അതുപോലെ കർണാടകം, മഹാരാഷ്ട്ര, തമിഴ്നാട്, തെലങ്കാന, ഒഡീഷ, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളുടെ ചില പ്രദേശങ്ങളും കൂടി ഉൾപ്പെട്ടതാണ് ഈ ഉപദ്വീപീയ പീഠഭൂമി എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങളൊന്ന് കേട്ട് വച്ചാൽ മതി, പഠിക്കാൻ പോവണ്ട. ഞാൻ ഒന്നുകൂടി പറയാം. മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളും അതുപോലെ കർണാടക, മഹാരാഷ്ട്ര, തമിഴ്നാട്, തെലങ്കാന, ഒഡീഷ, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളുടെ ചില പ്രദേശങ്ങളും ഉൾപ്പെട്ടതാണ് നമ്മുടെ എന്ത്? ഉപദ്വീപീയ പീഠഭൂമി. ഓക്കെ, ഇടതൂർന്ന വനങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇടതൂർന്ന വനങ്ങൾ താഴ്വരകളാലും സമൃദ്ധമായ ഒരു പ്രദേശമാണ് നമ്മുടെ ഉപദ്വീപീയ പീഠഭൂമി എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് പഠിക്കാം. ആനമുടിയുടെ ഉയരം എന്ന് പറയുന്നത് അല്ലെ, ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരമേറിയ കൊടുമുടിയാണ് ആനമുടി. ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, ശ്രദ്ധിക്കണം. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ അല്ലെ, ഉയരമേറിയ കൊടുമുടിയാണ് ആനമുടി. ഈ ആനമുടി സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ ഇടുക്കി ജില്ലയിലാണ്, കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ. അപ്പൊ ഇതിന്റെ ഉയരം നിങ്ങൾ പഠിക്കണം, ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. 2695 മീറ്റർ.
ഓക്കെ, അപ്പോൾ പലപ്പോഴും PSC ചോദിക്കുക ഈ അവസാനത്തെ നമ്പർ മാറ്റിയിട്ടാണ് ചോദിക്കുന്നത്. അതായത് ഈ 5 എന്നുള്ള നമ്പർ 2695 5 എന്നുള്ള നമ്പറിൽ ചേഞ്ച് ആക്കിയിട്ടാണ് ചോദിക്കുക. അപ്പോൾ അത് നമുക്കൊന്ന് ഓപ്ഷനിൽ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവാൻ ഞാനൊരു കോഡ് പറയാം. ആനമുടി എന്നാണ് പറഞ്ഞത് അല്ലേ? അപ്പൊ ഈ മുടി ആയിരിക്കാം ഉണ്ടാവുക? അഞ്ചു എന്ന് പറഞ്ഞൊരു കുട്ടിക്കാണ് ഉണ്ടാവുക എന്ന് ആലോചിക്കുക. അഞ്ചു അഞ്ചുമായിട്ട് കണക്ട് ചെയ്യാം. ആനമുടി മുടി അഞ്ചു എന്ന് പറഞ്ഞ കുട്ടിക്കാണ് ഉണ്ടാവുക എന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ അഞ്ചുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ആനമുടിയുടെ ഉയരമാണ് 2695 മീറ്റർ. ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഇടുക്കിയിലാണ്. ധാതുക്കളുടെ കലവറ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ധാതുക്കളുടെ കലവറ എന്ന് പറയുന്നത് ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഓക്കെ, ധാതുക്കളുടെ കലവറ എന്ന് പറയുന്നത് ഉപദ്വീപീയ പീഠഭൂമിയാണ്. പിന്നെന്താ ലാസ്റ്റ് പോയിന്റ്? ഉഷ്ണമേഖല ഇലപ്പൊഴിയും കാടുകൾ അല്ലേ? അപ്പോ കാലികമായിട്ടാണ് ഈ ഭാഗങ്ങളിൽ മഴ പെയ്യുന്നത്. കാലികമായിട്ട് മാത്രം മഴ ലഭിക്കുന്ന ഈ ഉപദ്വീപീയ പീഠഭൂമിയിലെ നൈസർഗിക സസ്യജാലങ്ങൾ എന്ന് പറയുന്നത് ഉഷ്ണമേഖല ഇലപ്പൊഴിയും കാടുകളാണ്. അത് ശ്രദ്ധിക്കണം, ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഉഷ്ണമേഖല ഇലപ്പൊഴിയും കാടുകളാണ് ഇവിടുത്തെ ഈ ഒരു ഭാഗങ്ങളിലെ എന്താണ് ഉപദ്വീപീയ പീഠഭൂമിയിലെ പ്രധാന സസ്യജാലങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്തൊക്കെ പോയിന്റാ പഠിച്ചത്? ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ പീഠഭൂമിയാണ് ഉപദ്വീപീയ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂവിഭാഗമാണ്. 15 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ് വിസ്തൃതി എന്ന് പറയുന്നത് അല്ലെ ഏറ്റവും കൂടുതൽ. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരമേറിയ കൊടുമുടി എന്ന് പറയുന്നത് ആനമുടിയാണ്. ആനമുടിയുടെ ഉയരം 2695 മീറ്റർ. ആനമുടി അല്ലെ, മുടി അഞ്ചുവിന്റെ മുടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഇടുക്കിയിലാണ്. ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്നു എന്ത്? ഉപദ്വീപീയ പീഠഭൂമി. ഉഷ്ണമേഖല ഇലപ്പൊഴിയും കാടുകളാണ് ഈ ഭാഗങ്ങളിലെ നൈസർഗിക സസ്യജാലങ്ങൾ. ഓക്കെ ആണോ? നെക്സ്റ്റിലേക്ക് പോവാം. തേക്ക്, സാൽ, ചന്ദനം, മുള എന്നിവയൊക്കെയാണ് ഇവിടെ പ്രധാനമായിട്ടും കാണുന്ന വലിയ വലിയ മരങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. ഉപദ്വീപീയ പീഠഭൂമിയിലെ തെക്ക് ഭാഗം ഡക്കാൻ പീഠഭൂമിയാണ്. തെക്ക് ഭാഗത്ത് ഡക്കാൻ പീഠഭൂമിയാണ്. ലാർവ തണുത്തുണ്ടായിട്ടുള്ള പീഠഭൂമിയാണ് ഡക്കാൻ പീഠഭൂമി എന്ന് പറയുന്നത്. ലാവ തണുത്ത്, ലാവയില്ലേ നമ്മൾ എന്താ പറയാ, ശിലകൾക്കിടയിലൂടെ പുറത്തേക്ക് വരുന്നത്, ഉള്ളിൽ നിന്ന്, ഭൂമിയുടെ ഉള്ളിൽ നിന്ന്. അപ്പൊ ഇങ്ങനെയുള്ള ലാവകൾ പുറത്ത് വന്നിട്ട് തണുത്തുറഞ്ഞ് ഉണ്ടായ പീഠഭൂമിയാണ് ഡക്കാൻ പീഠഭൂമി എന്ന് പറയുന്നത്. ബസാൾട്ട് എന്ന ആഗ്നേയ ശിലകൾ. അപ്പൊ അതെന്താ പറയുന്നത് വിചാരിച്ചാല് ഈ ഡക്കാൻ പീഠഭൂമി നമ്മൾ പറഞ്ഞു അല്ലെ, ലാവ തണുത്തുറഞ്ഞ് ഉണ്ടായ പീഠഭൂമിയാണ് ഡക്കാൻ പീഠഭൂമി. ഈ ഡക്കാൻ പീഠഭൂമി നിർമ്മിച്ചിരിക്കുന്നത് ബസാൾട്ട് എന്ന ആഗ്നേയ ശിലകൾ കൊണ്ടാണ്. ബസാൾട്ട് എന്ന ആഗ്നേയ ശിലകൾ കൊണ്ട്.
ബസ്സിലൊക്കെ ഡിക്കിയൊക്കെ ഉണ്ടാവൂലേ, നമ്മള് ബസ്സിലൊക്കെ ഡിക്കിയൊക്കെ ഉണ്ടാവും അല്ലേ, സ്റ്റോറേജ് ചെയ്ത് വെക്കാൻ. അപ്പൊ ആ ഒരു രീതിയിൽ ആലോചിച്ച് കഴിഞ്ഞാൽ ഡിക്കി ഡക്കാൻ, ഡിക്കി ഡക്ക ഡക്കാൻ എന്നുള്ള രീതിയിൽ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റും. അപ്പൊ ഡക്കാൻ പീഠഭൂമിയിലെ ശിലകളാണ് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ഡക്കാൻ പീഠഭൂമിയിലെ ശിലകളാണ് ബസാൾട്ട് എന്ന ആഗ്നേയ ശിലകൾ. ബസാൾട്ട്, ഡിക്കിയൊക്കെ ബസ്സിലാണ് ഉണ്ടാവുക എന്ന് ആലോചിച്ചാൽ മതി. ഓക്കെ, ഇനി നെക്സ്റ്റ് പറയാൻ പോകുന്ന നദികളാണ് ഗോദാവരി, നർമ്മദ, കൃഷ്ണ, മഹാനദി, കാവേരി, താപ്തി അല്ലേ? ഏകദേശം ആ ഭാഗങ്ങളിലെ നദികളൊക്കെ ഉൾപ്പെടുന്നുണ്ട്. ഹിമാലയൻ നദികൾ ഒഴികെ ബാക്കി എല്ലാ നദികളും, പ്രധാനപ്പെട്ട നദികളെല്ലാം ഉൾക്കൊള്ളുന്നതാണ് അല്ലേ? ഇവയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദികളാണ്. ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്നും ഉത്ഭവിക്കുന്ന പ്രധാന നദികളാണ് എന്താണ്? ഗോദാവരിയുണ്ട്, കൃഷ്ണയുണ്ട്, നർമ്മദയുണ്ട്, മഹാനദി, കാവേരി, താപ്തി. ഓക്കെ, നമ്മൾ ഈ നദികളെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്തവരാണെങ്കിൽ പോയി കാണാം കേട്ടോ, ക്ലാസ് കാണാം. ഓക്കെ, നെക്സ്റ്റ് ലാസ്റ്റ് പോയിന്റ്, രണ്ട് ഭൂപ്രകൃതി വിഭാഗങ്ങൾ അല്ലേ? ഉപദ്വീപീയ പീഠഭൂമിയിലെ പ്രധാനപ്പെട്ട രണ്ട് ഭൂപ്രകൃതി വിഭാഗങ്ങളാണ് മധ്യമേടുകളും ഡെക്കാൻ പീഠഭൂമിയും. മധ്യമേടുകൾ, ഡെക്കാൻ പീഠഭൂമി. ഓക്കെ, അപ്പൊ ഈ ഭാഗത്ത് നിങ്ങൾ പ്രധാനമായിട്ടും നോക്കേണ്ടതെന്ന് വിചാരിച്ചാൽ ഡക്കാൻ പീഠഭൂമിയിലെ ശിലകൾ നിങ്ങൾ നോക്കണം. ഡക്കാൻ പീഠഭൂമിയിലെ ശിലയാണ് എന്ത്? ബസാൾട്ട് എന്ന ആഗ്നേയ ശിലകൾ. ഓക്കെ, അപ്പോ ഡിക്കിയൊക്കെ ബസ്സിലുണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ അത് കൃത്യമായിട്ട് ആ പോയിന്റ് ഒന്ന് മനസ്സിലാക്കി വെക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ നെക്സ്റ്റിലേക്ക് പോവാം. ആര്യവല്ലിനെയാണ് പറയുന്നത്, ആര്യവല്ലി കുന്നുകൾ. ഓക്കെ, കഴിഞ്ഞ ക്ലാസ്സിൽ ആര്യവല്ലിയുടെ ഒരു ലൊക്കേഷനൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. രാജസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത് അല്ലെ? നോർത്ത് ഈസ്റ്റ് ഭാഗത്ത്, ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന അല്ലെ, പഴക്കമേറിയ പർവ്വതനിരയാണ് എന്ത്? ആര്യവല്ലി എന്ന് പറയുന്ന എന്ത് പർവ്വതനിര. അപ്പൊ ആര്യ എന്നുള്ള പേരൊക്കെ പണ്ട് മുതലേ ഉണ്ട് എന്നുള്ള രീതിയിലൊന്ന് ആലോചിച്ചാൽ മതി. ആര്യ എന്നുള്ള പേരൊക്കെ പണ്ട് മുതലേ ഉണ്ടല്ലോ. അപ്പൊ ആ ഒരു രീതിയിൽ ആലോചിച്ചാൽ മതി. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയാണ് കേട്ടോ, ഏറ്റവും ഏറ്റവും പഴക്കമേറിയ പർവ്വതനിര എന്ന് പറയുന്നത് ആര്യവല്ലിയാണ്. ആര്യവല്ലി നിരകൾ നോർത്ത് വെസ്റ്റ് ഭാഗത്ത്, അതായത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത്, ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ആര്യവല്ലി ഹിൽസ് സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, ഈ ആര്യവല്ലി കുന്നുകളിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് പറയുന്നത് ഗുരുശിഖറാണ്. ഗുരുശിഖർ. ആര്യന്റെ ഗുരുവാണ് ഏറ്റവും ഉയരം കൂടിയ വ്യക്തി എന്നുള്ള രീതിയിലൊന്ന് ആലോചിച്ച് വെച്ചാൽ മതി കേട്ടോ. ആര്യയുടെ ഗുരു എന്നുള്ള രീതിയിൽ ആലോചിച്ച് വെക്കുക. ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് പറയുന്നത് ഗുരു ശിഖറാണ്. ഗുരു ശിഖർ. നെക്സ്റ്റ് സുഖവാസ കേന്ദ്രം മൗണ്ട് അബു. സുഖവാസ കേന്ദ്രം എന്താണ്? മൗണ്ട് അബു. എവിടത്തെ? ആര്യവല്ലി ഹിൽസിലെ മലനിരകളിലെ സുഖവാസ കേന്ദ്രം എന്ന് പറയുന്നത് മൗണ്ട് അബു ആണ്.
ഓക്കെ, അപ്പൊ ആര്യയും അബുവും എന്നുള്ള രീതിയിൽ ആ ആ എന്നാണല്ലോ വരുന്നത്. ഫസ്റ്റ് അക്ഷരം എന്ന് പറയുന്നത് ആ ആ ആണല്ലേ. അപ്പൊ ആര്യ അബു എന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്ത് വെക്കോട്ടോ. സുഖവാസ കേന്ദ്രം ആര്യവല്ലി ഹിൽസിലെ സുഖവാസ കേന്ദ്രമാണ് Mount Abu, Arya Abu. Okay, next Mount അബുവിൽ സ്ഥിതി ചെയ്യുന്ന ജൈന മത കേന്ദ്രം എന്ന് പറയുന്നത് ദിൽവാലെ ക്ഷേത്രമാണ്. മൗണ്ട് അബുവിൽ സ്ഥിതി ചെയ്യുന്ന ജൈന മത കേന്ദ്രം എന്ന് പറയുന്നത് ദിൽവാലെ ക്ഷേത്രം. നെക്സ്റ്റ് ഹൽഡിഘട്ട് ചുരം സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര എന്ന് പറയുന്നത് ആര്യവല്ലിയാണ്. ഹാൽഡിഘട്ട്. അപ്പൊ ഈ ഹൽദിയൊക്കെ ആര്യയുടെ ഹൽദിയാണെന്ന് വിചാരിക്കുക. നമ്മൾ ഈ കല്യാണ തലേദിവസം ഹൽദിയൊക്കെ ആഘോഷിക്കാറില്ലേ? അപ്പൊ ആ ഒരു രീതിയിലൊന്ന് ആലോചിക്കുക, ആര്യയുടെ ഹൽദിയാണെന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. ആര്യ ഒരു പെണ്ണിന്റെ അല്ലേ, അപ്പം ആര്യയുടെ ഹൽദി എന്നുള്ള രീതിയിൽ ആലോചിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹൽദിഘട്ട് ചുരം സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര എന്ന ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആര്യയായിട്ട് കണക്ട് ചെയ്ത് ആര്യവല്ലി കിട്ടും അല്ലെ. ആര്യവല്ലി. ആര്യവല്ലി നിരയുടെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന നഗരം എന്ന് പറയുന്നത് അജ്മീറാണ്. ആര്യവല്ലി നിരയുടെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന നഗരം അജ്മീർ എന്ന് കേട്ടു പോവാം കേട്ടോ. അപ്പൊ എന്താണ് ആര്യവല്ലിയാണ് പറഞ്ഞത്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ പർവ്വതനിരയാണ്. നോർത്ത് വെസ്റ്റ് ഭാഗത്ത് അല്ലെ, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത്, ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഗുരുശിഖർ. സുഖവാസ കേന്ദ്രം മൗണ്ട് അബു അല്ലെ, അബു ആര്യ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മൗണ്ട് അബുവിൽ സ്ഥിതി ചെയ്യുന്ന ജൈനമത കേന്ദ്രം എന്ന് പറയുന്നത് ദിൽവാലെ ക്ഷേത്രമാണ്. ഹൽദിഘട്ട് ചുരം സ്ഥിതി ചെയ്യുന്നത് ഹൽദിയൊക്കെ ആര്യയുടെ ഹൽദിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ, ആര്യവല്ലി. ആര്യവല്ലി നിരയുടെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന നഗരം എന്ന് പറയുന്നത് അജ്മീർ ആണ്, അജ്മീർ. നെക്സ്റ്റിലേക്ക് പോവാം. വിന്ധ്യ സത്പുര നിരകളാണ് പറയുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ വടക്കേ ഇന്ത്യ എന്നും തെക്കേ ഇന്ത്യ എന്നും വിഭജിക്കുന്ന പർവ്വതനിര എന്ന് പറയുന്നത് വിന്ധ്യയാണ് അല്ലെ, വിന്ധ്യയാണ്. ഓക്കെ, വിന്ധ്യ നിരകൾക്ക് സമാന്തരമായിട്ട് നർമ്മദ താപ്തി നദികൾക്കിടയിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? സത്പുര നിരകൾ സ്ഥിതി ചെയ്യുന്നത്. വിന്ധ്യാനിരയ്ക്ക് സമാന്തരമായിട്ട് അതുപോലെ നർമ്മദ നദിക്കും താപ്തി നദി, നർമ്മദ നദിയാണ് മുകളിലുള്ളത്, താഴെയാണ് താപ്തി നദി. ഈ നർമ്മദയ്ക്കും താപ്തിക്കും ഇടയിലൂടെ സ്ഥിതി ചെയ്യുന്ന ഒരു പർവ്വതനിരയുണ്ട്, അതിന്റെ പേരാണ് സത്പുര എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്താണ്? ആദ്യം വിന്ധ്യാനിരകളാണ് വരുന്നത്, അതിന് താഴെ നർമ്മദ നദി, അത് കഴിഞ്ഞ് സത്പുര, അത് കഴിഞ്ഞ് ലാസ്റ്റ് താപ്തി നദി. ഓക്കെ, അപ്പൊ ഈ വിന്ധ്യാനിരകൾ കഴിഞ്ഞ് നർമ്മദാ നദിക്കും, നർമ്മദാ നദിയാണ് വരുന്നത് കേട്ടോ. അപ്പൊ നർമ്മദാ നദിക്കും താപ്തിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്നതാണ് സത്പുര നിരകൾ. ഓക്കെ, അപ്പൊ ആ ഒരു ലെവലായിട്ട് നിങ്ങൾ മനസ്സിലേക്ക് വരണം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വിന്ധ്യ സത്പുര പർവ്വതനിരയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മലനിരകളാണ് മൈക്കല നിരകൾ. മൈക്കല നിരകൾ. ഓക്കെ, വിന്ധ്യയും സത്പുരയും മൈക്കിലാണ് സംസാരിക്കുന്നത് എന്നുള്ള രീതിയിലൊന്ന് ആലോചിച്ചാൽ മതി. മൈക്കിലാണ് ബന്ധപ്പെടുന്നത് എന്നുള്ള രീതിയിലൊന്ന് ആലോചിക്കാം. ഓക്കെ, വിന്ധ്യ സത്പുര പർവ്വതനിരയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന അല്ലെ, തമ്മിൽ ബന്ധിപ്പിക്കുന്ന മലനിരകളാണ് മൈക്കല നിരകൾ. അപ്പൊ മൈക്കിലാണ് തമ്മിൽ ബന്ധിപ്പിക്കുന്നത് എന്നുള്ള രീതിയിലൊന്ന് ആലോചിക്കാം. നെക്സ്റ്റ് മധ്യപ്രദേശിലെ പ്രധാന സുഖവാസ കേന്ദ്രമാണ് സത്പുര.
അപ്പൊ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്? വിന്ധ്യ സത്പുര നിരകളാണ് പറഞ്ഞത്. ഇന്ത്യ ഭൂഖണ്ഡത്തെ വടക്കേ ഇന്ത്യ, തെക്കേ ഇന്ത്യ, ഈ ഇന്ത്യ വരുന്നില്ലേ, അതങ്ങ് നീട്ടി എഴുതിയ ഒരു ലൈൻ പോലെ ആയില്ലേ, അങ്ങനെ ഒന്ന് വിചാരിക്കുക കേട്ടോ. ഓക്കെ, ഇന്ത്യ ഭൂഖണ്ഡത്തെ വടക്കേ ഇന്ത്യയിൽ നിന്നും തെക്കേ ഇന്ത്യയിൽ നിന്നും വിഭജിക്കുന്ന പർവ്വത നിരയാണ് നമ്മുടെ വിന്ധ്യ സത്പുര നിരകൾ. അതുപോലെ എന്താണ്, വിന്ധ്യ നിരയ്ക്ക് സമാന്തരമായി നർമ്മദാ നദിക്ക് ഇടയിലൂടെ സ്ഥിതി ചെയ്യുന്ന പർവ്വത നിരയാണ് സത്പുര നിരകൾ. വിന്ധ്യ സത്പുര പർവ്വതനിരയെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് മൈക്കിലാണ്, മൈക്കല നിരകളാണ്. മധ്യപ്രദേശിലെ പ്രധാന സുഖവാസ കേന്ദ്രം എന്ന് പറയുന്നത് സത്പുരയാണ്. നെക്സ്റ്റ് എന്താണ്? സത്പുര പർവ്വതനിരയിൽ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര എന്ന് പറയുന്നത് ധൂപ് ഗാർഗ് ആണ്. ധൂപ് ഗാർഗ്. ഓക്കെ, അപ്പൊ ഇതെങ്ങനെ ഓർക്കാന്ന് വിചാരിച്ചാല് സത്പുര എന്നാണ് അല്ലേ? അപ്പൊ പുരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ എന്റെ ഫ്രണ്ട്സ് ഉണ്ട് കുറെ ഉമ്മച്ചി കുട്ടികൾ. അപ്പോൾ അവർ പറയാ ഞാൻ പുറക്ക് പോട്ടെ, പുറക്കുന്ന് കീഞ്ഞില്ല എന്നൊക്കെയാണ് പറയാ. പൊരാന്നാണ് വീട്ടിന് അവർ പറയാ. ഓക്കെ, അപ്പൊ ഈ പൊരാന്ന് പറഞ്ഞ വീടാണ് അല്ലേ അർത്ഥം. അപ്പൊ ഈ ഗാർഗ് എന്ന് പറയുമ്പോൾ ഞാൻ ഒരു ഖരം മീൻസ് നമ്മുടെ ഹിന്ദിയിലൊക്കെ ഗർ എന്നൊക്കെ പറയില്ലേ, അപ്പൊ ആ ഒരു രീതിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് വീട് എന്നുള്ളൊരു അർത്ഥത്തിൽ. അപ്പൊ ഇത് രണ്ടും നമുക്ക് കണക്ട് ചെയ്തൂടെ? സത്പുര, ധൂപ് ഖാർഗ് അല്ലെ, ധൂപ് ഖാർഗ്. അപ്പൊ ഞാൻ ഈ രീതിയിലാണ് കേട്ടോ കണക്ട് ചെയ്തിട്ടുള്ളത്. സത്പുര പർവ്വതനിരയിൽ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര എന്ന് പറയുന്നത് ധൂപ് ഗാർഗ് ആണ് അല്ലെ, ഖർ അല്ലെ, ഗാർഗ്. നെക്സ്റ്റ് അസിർഘട്ട് ചുരം സത്പുരയാണ്. അപ്പൊ അസിർഘട്ട് ചുരം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? സത്പുരയിൽ. അപ്പൊ ഇത് കണക്ട് ചെയ്തത് അസിർ എന്ന് പറയുമ്പോൾ ഞാൻ അസിനെയാണ് എടുത്തത് കേട്ടോ, സിനിമാ നടി അസിൻ. ഓക്കെ, തമിഴ് നടിയില്ലേ അസിൻ. അപ്പൊ ഈ അസിനൊക്കെ താമസിക്കുന്നത് പുരയിലാണോ എന്നുള്ള രീതിയിലൊന്ന് എടുക്കുക. പുരയിൽ അസിർഘട്ട് ചുരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അസിൻ പുരയിലാണ് താമസിക്കുന്നത്. പുര, സത്പുര. സത്പുരയുടെ രാജ്ഞി എന്ന് പറയുന്നത് പച്മർഹാണ്, പച്മർഹി. സത്പുരയുടെ രാജ്ഞി എന്ന് പറയുന്നത് പച്ചുമർഹിയാണ്, പച്ചുമർഹി അല്ലെ. അപ്പൊ ഈ ഞാനിപ്പോ ഇത് ആലോചിച്ചിട്ടുള്ളത് ഈ രാജ്ഞിയൊക്കെ പുരയിലൊക്കെ നിൽക്കുന്ന രാജ്ഞി പച്ച ഡ്രസ്സാണ് ഇടാറ് എന്ന് ഒന്ന് ചുമ്മാ ഒന്ന് ആലോചിക്കുക കേട്ടോ. പുരയിലൊക്കെ നിൽക്കുന്ന രാജ്ഞി പച്ച ഡ്രസ്സാണ് ഇടുന്നത് എന്നുള്ള രീതിയിലൊന്ന് ചിന്തിച്ചാൽ മതി. അപ്പൊ പുര, സത്പുര, സത്പുരയുടെ രാജ്ഞി എന്ന് പറയുന്നത് പച്ചുമർഹിയാണ്, പച്ചുമർഹി. നെക്സ്റ്റ് വിന്ധ്യ സത്പുര താഴ്വരയിലൂടെ ഒഴുകുന്ന നദിയാണ് നർമ്മദ. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ആദ്യം വിന്ധ്യയാണ്, അതിനുശേഷം നർമ്മദാ നദി, അതിനുശേഷം എന്താണ് സത്പുര വരുന്നുണ്ട്, അതിനുശേഷമാണ് താപ്തി നദി വരുന്നത്. അപ്പൊ വിന്ധ്യ സത്പുര നിരകൾക്കിടയിലൂടെ ഒഴുകുന്ന നദി എന്ന് പറയുന്നത് ആരാണ്? നർമ്മദയാണ്, നർമ്മദ. ഡെക്കാന്റെ രാജ്ഞി പൂനെയാണ്. ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, മുന്നേ ചോദിച്ചതാണ്. ഡെക്കാന്റെ രാജ്ഞി എന്ന് പറയുന്നത് പൂനെയാണ്. ഓക്കെ, അപ്പോൾ ഈ രാജ്ഞിമാരൊക്കെ ഡിക്കിയിൽ കുറെ പൂന മീൻസ് ഞാൻ പൂക്കൾ എന്ന് ഓർത്തിട്ടുള്ളത് കേട്ടോ. പൂക്കൾ വെക്കുന്നുള്ള രീതിയിലൊന്ന് ആലോചിക്കുക. രാജ്ഞിമാരൊക്കെ അവരുടെ ഡിക്കിയിൽ, അതായത് വണ്ടിയുടെ ഡിക്കിയിൽ ഒക്കെ ഒരുപാട് പൂക്കളൊക്കെ വെക്കുന്നുള്ള രീതിയിലൊന്ന് ചുമ്മാ ഒന്ന് ആലോചിക്കുക. അങ്ങനെയാണെങ്കിൽ ഡെക്കാന്റെ രാജ്ഞി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡെക്കാന്റെ രാജ്ഞി സത്പുരയുടെ രാജ്ഞിയൊക്കെ മാറിപ്പോകും. സത്പുരയുടെ രാജ്ഞി എന്താണ് പറഞ്ഞത്? പുര അല്ലെ, രാജ്ഞി പുരയിൽ നിൽക്കുമ്പോൾ പച്ച പുര അല്ലെ, അപ്പൊ പുര എന്ന് പറയുമ്പോൾ പച്ചയായിട്ട് പാപ്പായിട്ട് കണക്ട് ചെയ്യുക കേട്ടോ. സത്പുരയുടെ രാജ്ഞി എന്ന് പറയുന്നത് പച്ചുമർഹിയാണ്. ഡെക്കാന്റെ രാജ്ഞി എന്ന് പറയുന്നത് എന്താണ്? ഡെക്കാന്റെ രാജ്ഞി അല്ലെ. ഡിക്കിയിലൊക്കെ എന്താ വെക്കുക? പൂക്കളാണ് വെക്കുക, പൂനെ. നെക്സ്റ്റ് നമ്മൾ പറയുന്നത് ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ്. ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ഓക്കെ, അപ്പൊ ഇന്ത്യയുടെ ധാതു കലവറ എന്ന് പറയുന്നത്, ഇന്ത്യയുടെ ധാതു കലവറ എന്ന് പറയുന്നത് ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ്. ഏറ്റവും വലിയ കൊടുമുടി, അവിടെയുള്ള ഏറ്റവും വലിയ കൊടുമുടി എന്ന് പറയുന്നത് പരേഷ്നാഥാണ്, പരേഷ്നാഥ്. ഓക്കെ, ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലൂടെ ഒഴുകുന്ന നദി എന്ന് പറയുന്നത് ദാമോദറാണ്. നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ടല്ലേ. ഓക്കെ, ഇവിടെ നിങ്ങൾ മെയിനായിട്ട് ആലോചിക്കേണ്ടത് ഇന്ത്യയുടെ ധാതു കലവറയാണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ഇന്ത്യയുടെ ധാതു കലവറയാണെന്നുള്ള കാര്യം ഓർക്കണം. അതുപോലെ ഏറ്റവും വലിയ കൊടുമുടിയാണ് പരേഷ്നാഥ്, പരേഷ്നാഥ്. ഓക്കെ, ഇപ്പൊ ഈ ചോട്ടാ എന്ന് പറയുമ്പോൾ നമ്മൾ മുന്നേ എന്താ എടുത്തത്? ചേട്ടാ ചോട്ടാ എന്നൊക്കെ വിളിക്കുന്നത് ബംഗാളികളാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ. ആ ബംഗാളിന്റെ പേരാണ് ദാമോദർ എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ, മുന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പോഷക നദികൾ എടുക്കുമ്പോൾ അല്ലേ. അപ്പൊ ആ ഒരു സെയിം സാധനം നമുക്ക് ഇവിടെയും എടുക്കാം. ചോട്ടാ എന്നൊക്കെ വിളിക്കുന്നത്, ചേട്ടാ ചോട്ടാ എന്നൊക്കെ വിളിക്കുന്നത് ഒരു ബംഗാളിയാണ്. അയാള് നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരുപാട് ജോലിയൊക്കെ ചെയ്യുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ വിവിധോദ്ദേശ പദ്ധതിയൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വിവിധ പണിയെടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ അങ്ങനെ വിവിധ പണിയൊക്കെ എടുത്ത് ഭയങ്കര പരേശനായിട്ടുള്ള അല്ലെ, ഭയങ്കര വിഷമിച്ച് എന്താ റെസ്റ്റ് പോലും എടുക്കാണ്ട് ഭയങ്കര പരേശനായിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുള്ള രീതിയിൽ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയ കൊടുമുടി ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലെ ഏറ്റവും വലിയ കൊടുമുടി എന്ന് പറയുന്നത് പരേഷ്നാഥ് ആണെന്ന് മനസ്സിലാക്കാം. ഓക്കെ, അപ്പൊ ചോട്ടാ ചേട്ടാ എന്ന് വിളിക്കുന്നത് ബംഗാളിയാണെന്ന് പറഞ്ഞു. അപ്പൊ അവര് ഭയങ്കര പരേശാനാണ് അല്ലെ, ഭയങ്കര എന്താണ് ഒരുപാട് പണിയൊക്കെ എടുത്ത് ഭയങ്കര ശോകമായിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുള്ള രീതിയിൽ പരേശാൻ, ക്ഷീണിതനാണെന്നൊക്കെ ഉള്ള രീതിയിലൊന്ന് എടുക്കുക കേട്ടോ. ഏറ്റവും വലിയ കൊടുമുടി എന്ന് പറയുന്നത് പരേഷ്നാഥാണ്. എവിടുത്തെ കാര്യം പറയുന്നത്? ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ഓക്കെ, അതുപോലെ എന്താണ് ലാസ്റ്റ് പോയിന്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലൂടെ ഒഴുകുന്ന ഒരു നദിയാണ് ദാമോദർ നദി. ഓക്കെ, നെക്സ്റ്റ് താർ മരുഭൂമിയാണ് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി എന്ന് പറയുന്നത് താർ മരുഭൂമിയാണ്. ആരവല്ലി കുന്നുകൾക്ക് പടിഞ്ഞാറാണ് സ്ഥിതി ചെയ്യുന്നത്. ആരവല്ലി കുന്നുകൾക്ക് പടിഞ്ഞാറ് രാജസ്ഥാനിൽ. ഓക്കെ, പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ, ഗുജറാത്ത് ഈ 4 സംസ്ഥാനങ്ങളിൽ താർ മരുഭൂമിയുടെ ഭാഗങ്ങൾ വരുന്നുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ വരുന്നത് എവിടെയാണ്? രാജസ്ഥാനിലാണ്. അപ്പൊ ക്വസ്റ്റ്യൻ ഇങ്ങനെ ചോദിക്കും, താർ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജസ്ഥാനാണ് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ ഈ ചിലപ്പോൾ ഈ 4 ഓപ്ഷനും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ രാജസ്ഥാനാണ് കൊടുക്കേണ്ടത് കേട്ടോ. രാജസ്ഥാൻ, താർ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനാണ്. കാരണം എന്താ, ഏറ്റവും കൂടുതൽ രാജസ്ഥാനിലാണ്, ബാക്കിയുള്ള ഭാഗത്ത് ചെറിയ ചെറിയ ഭാഗങ്ങൾ വരുന്നതേ ഉള്ളൂ. ഓക്കെ, അതെവിടേക്കാണ്? പഞ്ചാബ്, ഹരിയാന, ഗുജറാത്ത്. ഓക്കെ, നെക്സ്റ്റ് ലൂണി നദി. ലൂണി നദി നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ലൂണി നദി മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദിയാണ് ആര്? ലൂണി നദി അല്ലേ? കടലിൽ പതിക്കാത്ത കരബന്ധിതമായിട്ടുള്ള നദി കൂടിയാണ് എന്ത്? ലൂണി നദി എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് താർ മരുഭൂമിയിലെ മരുപ്പച്ച എന്ന് പറയുന്നത് ജയ്സാൽമീർ ആണ്. രാജസ്ഥാനിലെ ജയ്സാൽമീർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? താർ മരുഭൂമിയിലാണ്. താർ മരുഭൂമിയിലെ മരുപ്പച്ച എന്നറിയപ്പെടുന്നത് ജയ്സാൽമീർ ആണ്. ഓക്കെ, അപ്പൊ ഒന്നുകൂടി പറയാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി എന്ന് പറയുന്നത് ഏതാണ്? നമ്മുടെ താർ മരുഭൂമിയാണ്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നമ്മുടെ ആര്യവല്ലി കുന്നുകൾക്ക് പടിഞ്ഞാറ് ഭാഗം. ആര്യവല്ലി കുന്നുകൾ എവിടെയാണ്? നോർത്ത് വെസ്റ്റ് ഭാഗത്ത് അല്ലെ? ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്. അതിന്റെ ആരവല്ലി കുന്നുകൾക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അല്ലെ? ആരവല്ലി കുന്നുകളും കഴിഞ്ഞ് അപ്പുറത്തെ ഭാഗത്താണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? താർ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ, ഗുജറാത്ത് ഈ 4 സംസ്ഥാനങ്ങളിലും നമ്മുടെ താർ മരുഭൂമി വ്യാപിച്ചു കിടക്കുന്നുണ്ട്. ഓക്കെ, എന്നാൽ ഏറ്റവും കൂടുതൽ അല്ലെ, ഏറ്റവും കൂടുതൽ വ്യാപിച്ചിരിക്കുന്ന സംസ്ഥാനം എന്ന് ചോദിച്ചാൽ രാജസ്ഥാനാണ്. പിന്നെ എന്താ പറഞ്ഞത്? ലൂണി നദി അല്ലെ? മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദിയാണ് ലൂണി നദി. രാജസ്ഥാനിലെ ജയ്സാൽമീറിനെ കുറിച്ച് പറഞ്ഞിട്ടല്ലേ? ജയ്സാൽമീർ താർ മരുഭൂമിയിലെ മരുപ്പച്ച എന്നറിയപ്പെടുന്നത് ജയ്സാൽമീർ അല്ലെ? ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ പാഠത്തിൽ പറയാനുള്ളത്. ജസ്റ്റ് എല്ലാം കേട്ട് പോവാട്ടോ. ഓക്കെ, ബൈഹാർട്ട് പഠിക്കരുത്, ജസ്റ്റ് കേട്ട് പോയാൽ മതി. ഓക്കെ, ഒരു പിക്ചർ വരച്ച് നിങ്ങൾ അത് പഠിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. കാരണം ആദ്യം വിന്ധ്യയാണ് വരുന്നത്, അതിനുശേഷം നർമ്മദ, സത്പുര, പിന്നെ അതിനുശേഷമാണ് താപ്തി വരുന്നത്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചൊക്കെ ചോദിച്ചിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു പിക്ചർ നിങ്ങളുടെ ബുക്കിലൊന്ന് വരയ്ക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് ചോദിക്കുക, ക്വസ്റ്റ്യൻ ഇടുന്നതായിരിക്കും. ഓക്കെ ഓക്കെ ബൈ. അപ്പൊ thank you.